വ്ലോഗാണേ. അപ്പോൾ രാത്രി പതിനൊന്ന് മണിയായി. നമ്മളൊരു പ്രത്യേക കാര്യം പറയാണ്ട് അറിയിക്കാം, നാട്ടുകാർക്ക് ഒരു അറിയിപ്പ് വേണ്ടിയാണ്. കുന്നത്തൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡിലും പത്താം വാർഡിലും മൂന്നാല് ദിവസമായിട്ട് കള്ളന്മാരുടെ നിരന്തരമായ ശല്യമുണ്ട്. വീടുകളിൽ കയറി അവരുടെ വാതിലുകളിൽ തട്ടുകയും ആളുകൾ ലൈറ്റിട്ട് എണീക്കുമ്പോൾ അവരിറങ്ങി ഓടുകയും ചെയ്യുന്നുണ്ട്. ചെറുപ്പക്കാരാണ്. മൂന്നാല് വീട്ടിലിപ്പോൾ കണ്ടു. അങ്ങനെ അവരെല്ലാം ഇറങ്ങി വീട്ടിൽ പുറത്തിറങ്ങിയപ്പോൾ ആളിറങ്ങി ഓടി. ഒരു ടീഷർട്ടും ഒക്കെയാണ് കളർ. സി സി ടി വിക്കകത്തൊക്കെ ഫുട്ടേജൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേഷനിൽ നിന്നും എസ് ഐ പാർട്ടിയൊക്കെ ഇവിടെ നമുക്ക് വന്നു. ഇപ്പോൾ വന്ന് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നാളെ എല്ലാവരും കൂടെ ചേർന്ന് പെറ്റീഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മുടെ കുന്നത്തൂർ പഞ്ചായത്ത് കടമ്പനാട് ഭാഗത്തുള്ള ഭാഗത്തും പുത്തൂച്ചിറ ഭാഗത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാല് ദിവസം കൊണ്ട് ഇപ്പോൾ മൂന്നാം വാർഡ് ഞങ്ങളുടെ വീടിന്റെ ഭാഗത്തും ഭരണിക്ക അമ്പലം അതിന് താഴെ, അതുപോലെ പുത്തൂച്ചിറ ഭാഗത്ത് പോകുന്ന ഭാഗത്ത് ഒക്കെ ആയിട്ട് ചെറുപ്പക്കാരുണ്ട്. ചെറുപ്പക്കാർ കള്ളന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ വീടിന്റെ വാതിലിൽ ഇരുട്ടായിട്ടിരിക്കുന്ന സമയത്ത് വന്നിട്ട് കതകിൽ മുട്ടിയിട്ട് അവിടെ നിൽക്കും, അനങ്ങാതെ നിൽക്കും. അപ്പോൾ നമ്മൾ ലൈറ്റിട്ട് ഇറങ്ങുമ്പം അവർ ഇറങ്ങി ഓടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി ശ്രദ്ധിക്കുക, ലൈറ്റ് ഇട്ട് പുറത്തിറങ്ങരുത്. തൊട്ടടുത്തുള്ള വീടുകളിൽ വിളിക്കുക. എല്ലാവരുടെയും നമ്പറുകൾ നമ്മൾ സൂക്ഷിച്ച് വെക്കുക. തൊട്ട അയൽവാസികളൊക്കെ നമ്പറുകൾ വാങ്ങിക്കുക. ഇവിടെ അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരും വിളിച്ചത്. അങ്ങനെ ആൾക്കാരെ വെച്ച് അങ്ങനെ ഇറങ്ങി ഓടി. പ്രത്യേകം ശ്രദ്ധിക്കുക, സൗണ്ട് കേട്ടാൽ കതക് തുറന്ന് പുറത്തിറങ്ങി പോകരുത്. ലൈറ്റുകളെല്ലാവരും ഇടുക. എന്നിട്ട് ഉടനെ അടുത്തുള്ള വീടുകളിലെല്ലാം വിളിക്കുക. എന്നിട്ട് നിങ്ങൾ ഒരുമിച്ച് തന്നെ പുറത്തിറങ്ങുക. അല്ലാതെ കാരണം വരുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൂട്ടത്തോടെ നിന്ന് അവനൊന്നും പേടി ഒന്നും ചെയ്യത്തില്ല നമ്മളെ. അതുകൊണ്ട് കുന്നത്തൂർ പഞ്ചായത്തിലെ കള്ളന്മാരുടെ ശല്യമുണ്ട്, ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. ഓക്കെ.